നമസ്കാരം. കോഴിക്കോട് ചേവായൂർ സഹകരണ ബാങ്കിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നു. കോൺഗ്രസ്സുകാർ സ്ഥിരമായി കൊണ്ടു നടന്നിരുന്ന ബാങ്ക് അവർക്ക് നഷ്ടപ്പെട്ടു. 4 CPM-കാരും 7 കോൺഗ്രസ് വിമതരും അടങ്ങുന്ന സഖ്യം, സഹകരണ സഖ്യം ചേവായൂർ ബാങ്ക് പിടിച്ചെടുത്തു. ആകെയുള്ള 11 സീറ്റും കോൺഗ്രസ് വിരുദ്ധ CPM Congress വിമത കൂട്ടുകെട്ടിന് കിട്ടി. ഏതാണ്ട് 35,000 വോട്ടിൽ 15,000 പേർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അതിൽ 5,000-ഉം കള്ളവോട്ടാണ് എന്നൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. എന്നാൽ അത് വാസ്തവമല്ല. CPM-കാർ അട്ടിമറിച്ചതുമല്ല. അവിടെ സംഭവിച്ചത് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി അധികാരം അവരുടെ കൈവിരൽ തുമ്പിലെത്തിയാലും അവരുടെ പിടിവാശി കൊണ്ട് നഷ്ടപ്പെടുന്നത് എന്നതിന് തെളിവാണ്. കോൺഗ്രസ് പാർട്ടിയിലെ പല നേതാക്കളും അവരുടെ വ്യക്തി താല്പര്യം സംരക്ഷിക്കുന്നതിനാണ് പലപ്പോഴും സംഘടനയുടെ താല്പര്യത്തെക്കാൾ മുൻഗണന കൊടുക്കുന്നത്. ഈ ബാങ്കിന്റെ പ്രസിഡന്റും പ്രാദേശിക നേതാവുമായ പ്രശാന്ത് കുമാറിനാണ് ഈ ബാങ്കുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം സ്വാധീനമുള്ളത്. സ്വാഭാവികമായും ഒരു നേതാവിന് സ്വാധീനമുള്ളപ്പോൾ മറ്റ് നേതാക്കന്മാർ കുത്തിത്തിരിപ്പുമായി രംഗത്ത് വരും. അതെല്ലാ പാർട്ടിയിലുമുണ്ട്, കോൺഗ്രസിൽ കൂടുതലാണ്. അവരെയൊക്കെ സമന്വയിപ്പിച്ചു കൊണ്ടുപോവുക എന്നതാണ് നല്ല നേതൃത്വത്തിന്റെ ഗുണം. ടി സിദ്ദിഖ് DCC പ്രസിഡന്റായിരുന്നപ്പോൾ അങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ പുതിയ DCC president Praveen Kumar ചിലരുടെ പിടിവാശിക്കും കുത്തിത്തിരിപ്പിനും വഴങ്ങി പ്രശാന്ത് കുമാറിനെ പൂർണ്ണമായും അവഗണിച്ച് പ്രശാന്ത് കുമാർ ഇല്ലാത്ത ഒരു ചേവായൂർ സഹകരണ ബാങ്ക് സ്വപ്നം കണ്ടു. അവസരം കാത്തിരുന്ന CPM പ്രശാന്തിനെയും പ്രശാന്തിനെ പിന്തുണയ്ക്കുന്നവരെയും കൂടെ ചേർത്ത് പ്രശാന്തിനെ തന്നെ മുൻപിൽ നിർത്തി കോൺഗ്രസിന് 8ന്റെ പണി കൊടുത്തു. എന്ന് വെച്ചാൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി അത് കൈകാര്യം ചെയ്യാൻ അറിയാത്ത DCC president അടക്കമുള്ള നേതാക്കന്മാർ അത് വഷളാക്കി അവരുടെ കയ്യിൽ ദീർഘകാലമായിരുന്ന ബാങ്ക് ഭരണം നഷ്ടപ്പെടുത്തിയെന്നർത്ഥം. ഇത് കേവലം ചേവായൂർ ബാങ്കിലെ മാത്രം അനുഭവമല്ല. നാടുനീളെ ബാങ്കുകളിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. എല്ലായിടങ്ങളിലും സ്വാധീനമുള്ള ഒന്നിലധികം നേതാക്കളുണ്ടാവും. അവരുടെ എല്ലാം താല്പര്യം സംരക്ഷിക്കുകയും അവരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോവുകയും ചെയ്യുക എന്നതാണ് MLA-യും MP-യും അടക്കമുള്ള KPCC ഭാരവാഹികൾ അടക്കമുള്ളവർ എടുക്കേണ്ട ഉത്തരവാദിത്തം. പക്ഷെ പലപ്പോഴും ചില ആളുകളുടെ കുത്തിത്തിരിപ്പിന്റെ ഭാഗമായി താല്പര്യം സംരക്ഷിക്കാൻ അവർ തോൽവിക്ക് വേണ്ടി കിണഞ്ഞ് ശ്രമിക്കും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ തോൽപ്പിക്കാൻ അണിയറയിൽ ഇപ്പോഴും നീക്കം നടത്തുന്ന, ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന പലരുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് ചേവായൂരിൽ സംഭവിച്ചത്. DCC നേതൃത്വത്തിന്റെ പിടിപ്പുകേടുകൊണ്ട് ആ ബാങ്ക് അവർക്ക് നഷ്ടപ്പെട്ടു. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഒരു കഥ പറയാം. കോട്ടയം ജില്ലയിലെ എരുമേലി പഞ്ചായത്ത്. എരുമേലി പഞ്ചായത്തിൽ 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ UDF-നും LDF-നും 11 സീറ്റ് വീതമാണ് കിട്ടിയത്.
രണ്ട് പാർട്ടിക്കും 11 സീറ്റ് വീതം. ഒരു സീറ്റ് congress വിമതനായിരുന്നു. ബിനോയ് ഇലവങ്കൻ എന്ന തുമരംപാറ മണ്ഡലത്തിൽ കൂടുതൽ സ്വാധീനമുള്ള, ഗൾഫിൽ നിന്ന് വന്ന് നാട്ടുകാർക്ക് വേണ്ടി പൊതുപ്രവർത്തനം നടത്തുന്ന വാർഡ് പ്രസിഡന്റും ബ്ലോക്ക് നേതാവുമൊക്കെയായ ബിനോയ് ഇലവങ്കലിനെ ബോധപൂർവം ചിലർ വെട്ടി. ബിനോയ്ക്ക് കൊടുക്കേണ്ട സീറ്റ് മറ്റൊരാൾക്ക് കൊടുക്കുക എന്ന വാശിയിൽ അവർ രംഗത്ത് വന്നു. അത് നടക്കാതെ വന്നപ്പോൾ ആ സീറ്റ് RSP എന്ന് പറയുന്ന പാർട്ടി എരുമേലി പഞ്ചായത്തിൽ ഇല്ലാതിരുന്നിട്ടും മുകളിൽ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു സീറ്റ് അനുവദിച്ചു. ഓർക്കണം, KPCC general secretary PA സലീമിന്റെ നാടാണ് എരുമേലി. അതുപോലെ തന്നെ ആന്റോ ആന്റണി അടക്കം ധാരാളം നേതാക്കന്മാർ അവിടെയുണ്ട്. അവിടെയാണ് ഏറ്റവും സ്വാധീനമുള്ള ഒരു നേതാവിനെ വെട്ടിമാറ്റി വേറൊരാൾക്ക് സീറ്റ് കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ സീറ്റ് തന്നെ വിട്ടുകൊടുത്തത്. പക്ഷെ ജയിച്ചത് വിമതനായി മത്സരിച്ച ഈ ബിനോയിയാണ്. അതായത് ബിനോയ്ക്ക് സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ എരുമേലി പഞ്ചായത്തിൽ ഭരണമുറപ്പിക്കാമായിരുന്നു. കൊടുത്തില്ല. 11-11 വിമതനായി ജനിച്ച ബിനോയി ആവട്ടെ LDFനോടും UDFനോടും വിലപേശി. ഒടുവിൽ ഉമ്മൻചാണ്ടി തന്നെ നേരിട്ട് ബിനോയ് UDFന്റെ ഭാഗമായി നിൽക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ കണ്ടീഷൻ വെച്ചു, ബിനോയ് പറയുന്ന ആൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആവണം, നിയമനങ്ങളിൽ ബിനോയ്ക്ക് മുൻതൂക്കം കിട്ടണം. പമ്പാവാലി വാർഡ് മെമ്പറായ മറിയാമ്മ സണ്ണിയെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാനാണ് UDF യോഗം ചേർന്ന് തീരുമാനിച്ചത്. വോട്ടെടുപ്പിന്റെ അന്ന് വിമതനായി പിന്തുണ പ്രഖ്യാപിച്ച ബിനോയ് പറയുന്നു, ലിസി സജി എന്നൊരാളെ പ്രസിഡന്റ് ആക്കണമെന്ന്. UDFകാർ സമ്മതിക്കുന്നില്ല. വോട്ടെടുപ്പ് നടക്കുന്നു. ബിനോയും UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. എന്നിട്ടും 11-11 വോട്ട് വരുന്നു. കാരണം ഒഴുക്കനാട് എന്ന് പറയുന്ന വാർഡിലെ മെമ്പർ വോട്ട് അസാധുവാക്കി. നറുക്കെടുപ്പിലൂടെ CPM Thankamma George കുട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നു. CPM ഇടപെട്ട് അസാധുവാക്കിയതാണ് എന്നതിന് തെളിവ് ഈ വാർഡ് മെമ്പർ പിന്നീട് NHM മറ്റോ ഒരു ചെറിയ താൽക്കാലിക ജോലി കിട്ടി രാജിവെച്ചു പോയി എന്നതാണ്. 6 മാസം കഴിഞ്ഞാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പറ്റൂ. ആത്മവിശ്വാസത്തോടെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. വോട്ട് അസാധുവാക്കിയ വാർഡ് മെമ്പറെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. സ്വാഭാവികമായും CPM panchayat president പുറത്താകുമെന്ന് കണക്കാക്കി. പക്ഷെ അവിശ്വാസ പ്രമേയത്തിന്റെ അന്ന് പ്രകാശ് പള്ളിക്കുടം എന്നു പേരുള്ള ഒരു congress മെമ്പർ വോട്ടെടുപ്പിനെ വന്നില്ല. അവിടെയും CPM ഇടപെടൽ. CPM vice പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചു. രാവിലെ വരാതിരുന്ന പ്രകാശ് പള്ളിക്കുടം അതിൽ വന്ന് പങ്കെടുത്ത് വിശ്വാസം രേഖപ്പെടുത്തി. അതിനിടയിൽ ഒഴുക്കനാട് വാർഡ് മെമ്പർ, അതായത് ആദ്യം അസാധുവാക്കിയ വാർഡ് മെമ്പർ മെമ്പർ സ്ഥാനം രാജിവെക്കുന്നു. അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. അനിത സന്തോഷ്, പണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അനിത സന്തോഷ് അങ്ങനെ മെമ്പറാകുന്നു. അപ്പോൾ വീണ്ടും 13 സീറ്റാകുന്നു. പ്രകാശ് പള്ളിക്കൂടത്തിനെ അസാധുവാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാപ്പ് പറഞ്ഞ് തിരിച്ചു വരുന്നു, കേസ് പിൻവലിക്കുന്നു. അങ്ങനെ 13 ഭൂരിപക്ഷം വീണ്ടുമാകുന്നു. കോൺഗ്രസിന് സുബി സണ്ണിയെ പ്രസിഡന്റാക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാകുന്നു. അനിത സന്തോഷിനെ ആക്കണം എന്ന് ചിലർ ആവശ്യപ്പെടുന്നു.
തർക്കം മൂക്കുന്നു, ബഹളമാകുന്നു. ഒടുവിൽ മനസ്സിലാ മനസ്സോടെ സുബി സണ്ണി പ്രസിഡന്റ്, സുബി മറിയാമ്മ രണ്ടുപേരുണ്ട് കേട്ടോ, അവർക്ക് രണ്ടുപേരിലുണ്ടാണ് ആശയക്കുഴപ്പം. സുബി സണ്ണി പ്രസിഡന്റ് ആവുന്നു. 6 മാസം കഴിയുമ്പോൾ രാജിവെക്കണമെന്നാണ് കരാർ. പക്ഷേ ഈ സുബി സണ്ണി അല്ലെങ്കിൽ മറിയാമ്മ സണ്ണി രാജിക്ക് വിസമ്മതിക്കുന്നു. 6 മാസം കഴിയുമ്പോൾ കടുത്ത സമ്മർദ്ദങ്ങളും ഗ്രൂപ്പ് വഴക്കുകളും ഉണ്ടാവുന്നു. അത് കഴിഞ്ഞ് ആകാനിരിക്കുന്ന ഞങ്ങളുടെ വാർഡ് മെമ്പർ ജിജി സജി CPM-ഉമായി ധാരണയിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റാകാൻ നീക്കം നടത്തുന്നു. ഇതോടെ സുബി സണ്ണി രാജിവെക്കുകയും ജിജി പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്യുന്നു. പക്ഷെ 6 മാസം കഴിഞ്ഞ് ജിജി രാജിവെക്കാൻ വിസമ്മതിച്ചു. ഈ സുബി സണ്ണിയെ പേടിപ്പിച്ച് രാജിവെപ്പിച്ച ജിജി സജിക്കും പ്രസിഡന്റ് പദവി ഒഴിയാൻ മടിയാണ്. അതിനിടയിൽ വീണ്ടും നാടകീയമായ നീക്കങ്ങൾ നടന്നു. ഒടുവിൽ രാജിവെച്ചു. പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റൊരു നാടകീയ നീക്കം. നേരത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന സുബി സണ്ണി CPM-ന്റെ പ്രസിഡന്റായി രംഗത്ത് വന്നു. ഇപ്പോൾ സുബി സണ്ണിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, CPM-ന്റെ കുരുട്ടുബുദ്ധി. രണ്ട്, കോൺഗ്രസിലെ പടലപ്പിണക്കം. CPM രാഷ്ട്രീയം അറിയാവുന്നവരാണ്. അവർ ഏതറ്റം വരെ പോയി അധികാരമുറപ്പിക്കും. എന്നാൽ കോൺഗ്രസ്സുകാർക്ക് സ്ഥാനാർത്ഥി നിർണയം നടത്തുമ്പോൾ കൂറുമാറാത്തവരെ പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഗ്രൂപ്പ് നേതാക്കന്മാരാണ്. ഭരണം അട്ടിമറിക്കപ്പെട്ടാലും തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഇത്തരം നേതാക്കളെ ചൂലിനടിച്ച് ഓടിക്കാൻ congress പ്രവർത്തകർ തയ്യാറായില്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിച്ചാലും അടുത്ത തവണ ഭരണം കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം congress നേതാക്കൾക്ക് ഭരണത്തെക്കാൾ വലുത് അങ്ങനെ കിട്ടുന്ന ഭരണത്തിൽ തങ്ങളായിരിക്കണം മുമ്പിൽ എന്നുള്ള പിടിവാശിയാണ്. ഇതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കുഴപ്പം. എരുമേലിയും ചേവായൂരും ആവർത്തിക്കപ്പെടുന്നിടത്തോളം കാലം പിണറായി വിജയൻ എത്ര വൃത്തികേടുകൾ കാട്ടിയാലും ആരോടൊക്കെ അന്തർധാര സജീവമാക്കിയാലും ജനങ്ങൾ അവരെ തന്നെ വീണ്ടും തെരഞ്ഞെടുക്കാൻ നിർബന്ധിതരാകും. congress പ്രവർത്തകർ ചൂലെടുത്ത് വൃത്തികെട്ട നേതാക്കന്മാരെ തല്ലി ഓടിക്കാൻ തുടങ്ങുന്നത് വരെ കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല.